ആയുള്ള സാരസ്വതി.
ഇന്ന് കാർത്തിക. പൂരോത്സവത്തിനായി പൂക്കൾ ശേഖരിക്കാൻ അഞ്ഞൂർ തലയന്നേരി ശ്രീ പൂമാല ഭഗവതി കാവിൽ നിന്നും പൂരക്കുഞ്ഞുങ്ങൾ പുറപ്പെട്ടു.
നീയാകും സരസ്വതി ഇക്ഷണമെന്നുടെ ഇത്തടത്തിൽ വാട്ടമകന്നു വിളങ്ങുമാറാകണം ഭാരതി.
പൂരോത്സവത്തിന്റെ ഭാഗമായുള്ള പ്രത്യേക ചടങ്ങുകളാലും ആചാരങ്ങളാലും പ്രസിദ്ധമാണ് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ അഞ്ഞൂരിൽ സ്ഥിതി ചെയ്യുന്ന തലയന്നേരി ശ്രീ പൂമാല ഭഗവതിക്കാവ്.
പാലാഴി തന്നീരനന്ദ
മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ പൂരം വരെ നീളുന്ന ഒൻപത് ദിവസങ്ങളിലാണ് ഉത്സവം നടക്കുന്നത്.
കഴലിണമാലകറ്റിടുവാൻ കൈതൊഴുന്നേൻ.
ഒന്നായോരകസ്വരൂപവും
ഋതുമതികളാവുന്നതിനു മുൻപ് പെൺകുട്ടികൾ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് ശ്രീകോവിലിൽ പൂവിടുന്ന ആചാരവും പൂരത്തോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്നു.
നിരൂപമം നിഷ്ക്രിയം നിർഗുണം നിർവികാരം നിശ്ചിന്യമദ്വൈത ബോധോപസേവിതം ഏകസ്വരൂപവും വാഴുകവേ.
രണ്ടായി
കാർത്തികയ്ക്ക് പതിനാറു നാൾ മുൻപ് വ്രതം ആരംഭിക്കുന്ന ഈ കുഞ്ഞുങ്ങൾ കാവിൽ തന്നെ താമസിച്ചു കൊള്ളണമെന്നാണ് ചിട്ട.
സത്യം സദാശിവ തത്വമതേകമാണെങ്കിലും ശക്തിയോടു ചേർന്നാൽ സർഗാത്മഭാവേന വാഴും ശിവശക്തി ചൈതന്യ
പൂരോത്സവത്തിന് എല്ലാ പൂക്കളും പൂവിടാനായി ഉപയോഗിക്കാറില്ല.
മൂർത്തികൾ മൂവരും
സാധാരണയായി പടിപ്പുരയ്ക്ക് പുറത്തുള്ള ചെമ്പകപ്പൂ, മുരിക്കിൻപൂ, നരയൻപൂ, എരിഞ്ഞിപ്പൂ, ചെക്കിപ്പൂ, അശോകപ്പൂ, ജടപ്പൂ, മുല്ലപ്പൂ, ചേമന്തി, താമരപ്പൂ, മല്ലികപ്പൂ തുടങ്ങിയ പൂക്കളാണ് ഉപയോഗിച്ചു വരുന്നത്.
വിളങ്ങുന്ന മൂർത്തികൾ ബ്രഹ്മാവും വിഷ്ണുവും സംഹാരരുദ്രനും
എന്നാൽ തലയന്നേരി ശ്രീ പൂമാലക്കാവിൽ ചെക്കിപ്പൂ മാത്രമാണ് പൂരോത്സവത്തിനായി ഉപയോഗിക്കുന്നത്.
തന്മുഖൻ വാഴുക വേദാന്ത.
കൽപ്പിതമായുള്ള വേദങ്ങൾ
പൂരോത്സവത്തിന്റെ മുന്നോടിയായി പൂരക്കളിയും മറത്തുകളിയും നടത്തിവരുന്നു. പൂരന്നാൾ കാവിലെ തിടമ്പ് ജലമജ്ജനം ചെയ്യിക്കുന്ന പൂരംകുളി ചടങ്ങോടെയാണ് പൂരോത്സവം പൂർത്തിയാകുന്നത്. Three Dots Media, Payyanur.
തനു.